സമകാലിക ഇന്ത്യൻ സാഹചര്യത്തിൽ വളരെ വലിയ സന്ദേശം നൽകുന്ന ഒന്നാണ് ധീരരക്തസാക്ഷി വക്കം അബ്ദുൽ ഖാദറിന്റെ 82-ാം രക്തസാക്ഷിത്വ ദിനത്തിലുള്ള ഈ ജീവിതം പങ്കുവെക്കൽ, ജീവിത സന്ദേശം കൈമാറൽ എന്ന് ആമുഖമായി തന്നെ ഞാൻ ഓർക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് വളരെ വ്യവസ്ഥാപിതമായ ഒരു രാഷ്ട്ര സംവിധാനം നിലനിൽക്കുന്നുണ്ട്. രാജ്യത്തിന്റെ പൂർവികരുടെ ജനാധിപത്യ ബോധവും രാഷ്ട്രബഹുത്വത്തിന്റെ മഹത്വവും സാമൂഹ്യനീതിയും മാനുഷിക മൂല്യങ്ങളുമെല്ലാം സമന്വയിപ്പിക്കപ്പെട്ട വളരെ ബൃഹത്തായ ഒരു ഭരണഘടനയ്ക്ക് വിധേയമായ ഒരു രാഷ്ട്ര സംവിധാനം നമുക്ക് രൂപപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അത്തരമൊരു രാഷ്ട്രം രൂപപ്പെടുന്നതിന്റെ പിന്നിൽ ഒരുപാട് ആളുകളുടെ ജീവത്യാഗങ്ങളുണ്ട് എന്നത് പുതിയ തലമുറയെ ബോധ്യപ്പെടുത്തേണ്ട രാഷ്ട്രപരവും ജനാധിപത്യപരവുമായൊരു ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. സ്വാതന്ത്ര്യത്തിന്റെ മഹത്വം, മനുഷ്യാവകാശങ്ങളുടെ മഹത്വം, രാഷ്ട്രം ജനാധിപത്യപരമായി നിലനിൽക്കേണ്ടതിന്റെ മഹത്വം, രാജ്യത്തെ ഭരണഘടനാ വിധേയമായി മാത്രം രാജ്യം മുന്നോട്ട് പോകേണ്ടതിന്റെ ഗൗരവം, അതിന്റെ പ്രാധാന്യം, അതിന്റെ ആവശ്യകത, ഇത്തരം സംഗതികളെക്കുറിച്ച് പുതിയ തലമുറയ്ക്ക് കൃത്യമായി ധാരണയും ബോധവും ഉണ്ടായാൽ മാത്രമാണ് ഈ രാഷ്ട്രം സംരക്ഷിക്കപ്പെടുക. അതിനുവേണ്ടി ത്യാഗം അനുഭവിച്ചവരെ വളരെ കൃത്യമായി ഈ തലമുറയെ പഠിപ്പിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, യുവത്വം ജനാധിപത്യ താല്പര്യങ്ങളെ വളരെ ഗൗരവത്തോടെ കാണുന്നവരാണ് എന്നതിന് സമകാലിക ലോകത്തെ ഏറ്റവും പുതിയ സന്ദേശമാണ് നേപ്പാളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ചരിത്രബോധം അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യം തിരിച്ചറിയുന്ന ഒരു സമൂഹത്തിന് മാത്രമാണ് ആ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ വേണ്ടി ത്യാഗം സഹിക്കാൻ തീർത്തും പറ്റുക എന്ന ഒരു സന്ദേശമാണ്. നമുക്ക് ഇതിന്റെ മഹത്വം നമുക്ക് ബോധ്യമുണ്ടാകണം. ഞാൻ ആവർത്തിച്ച് പറയുന്നു, അത്തരത്തിൽ ഈ രാജ്യം കെട്ടിപ്പടുക്കാൻ അഥവാ ഒരു വ്യവസ്ഥാപിത രാഷ്ട്രക്രമം രൂപപ്പെടുത്താൻ, ഒരു സ്വതന്ത്ര ഇന്ത്യ നിർമ്മിക്കാൻ, ഭരണഘടനാ വിധേയമായ ഒരു രാജ്യത്തെ പടുത്തുയർത്താൻ ത്യാഗം സഹിച്ചവരെ കൃത്യമായി ഈ തലമുറയ്ക്ക് പരിചയപ്പെടുത്തണം. ഞാൻ ആവർത്തിച്ച് പറയുകയാണ്. കാരണം ഇപ്പോൾ നാം ഒരു രക്തസാക്ഷിയാണ് അനുസ്മരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് മലബാറിലെല്ലാം നൂറുകണക്കിന് രക്തസാക്ഷികളെ വളരെ കൃത്യമായി അനുസ്മരിക്കാറുണ്ട്. എന്നാൽ ഒരുപക്ഷെ നമ്മുടെ തെക്കൻ കേരളത്തിൽ ഇന്ത്യക്ക് വേണ്ടി സ്വാതന്ത്ര്യ സമര മാർഗത്തിൽ ജീവത്യാഗം ചെയ്ത ആളുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് വക്കം അബ്ദുൽ ഖാദർ.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഞാൻ പറയുന്നത് ത്യാഗത്തിലൂടെ മാത്രമാണ് ലക്ഷ്യം സാക്ഷാത്കരിക്കപ്പെടുക. സുഖലോലുപതയ്ക്ക് വിധേയമായൊരു നേതൃത്വം, സുഖലോലുപതയ്ക്ക് അടിമപ്പെട്ട ഒരു സമൂഹം, സമർപ്പിതരല്ലാത്ത ഒരു സംഘത്തിന് ഒരു മാറ്റവും ചരിത്രത്തിലുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. വർത്തമാനകാലത്ത് നമ്മൾ പ്രതീക്ഷിക്കേണ്ട, ഭാവിയിലും അത്തരം ഒരു പ്രതീക്ഷ നമുക്ക് വേണ്ട. വളരെ കൃത്യമായിട്ട് ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, സുഖലോലുപത, അതിനടിമപ്പെടുക, സുഖസൗകര്യങ്ങൾ മനുഷ്യന് വേണ്ടെന്നല്ല, അതിൻ്റെ അടിമത്വം പേറിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സമൂഹത്തിന് ത്യാഗം സഹിക്കാൻ മനസ്സ് വരികയില്ല. എന്ത് സൗകര്യങ്ങൾക്കും അപ്പുറത്ത് മനുഷ്യൻ്റെ ജന്മാവകാശമായ സ്വാതന്ത്ര്യമാണ് പരിരക്ഷിക്കപ്പെടേണ്ടത്, മനുഷ്യ സമത്വമാണ് പരിരക്ഷിക്കപ്പെടേണ്ടത്, മാനവിക മൂല്യങ്ങളാണ് പ്രയോഗവൽക്കരിക്കപ്പെടേണ്ടത്, നമ്മുടെ രാജ്യത്തെ ഭരണഘടനയാണ് നടപ്പിലാക്കേണ്ടത്. ഏകാധിപത്യത്തിലേക്ക് രാജ്യം പോകാൻ പാടില്ല. രാഷ്ട്രം, ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഭരണഘടനാ വിധേയമായ രാഷ്ട്ര സംവിധാനത്തെ വർഗീയവൽക്കരിക്കാത്ത, രാഷ്ട്ര സംവിധാനത്തെ ബ്രാഹ്മണവൽക്കരിക്കാത്ത, രാഷ്ട്ര സംവിധാനത്തെ ഫാഷിസ്റ്റ്വൽക്കരിക്കാത്ത, നീതിയും ധർമ്മവും മൂല്യവും മാനുഷികതയും നിഴലിച്ചു നിൽക്കുന്ന ഒരു രാജ്യം ഇവിടെ നിലനിൽക്കേണ്ടതുണ്ട്. അത്തരമൊരു രാജ്യം ഇവിടെ തുടരേണ്ടതുണ്ട്. അത് തുടരണമെന്നും അതിനെതിരെ വരുന്ന ജനാധിപത്യ വിരുദ്ധമായ നിലപാടുകളെ അതിജീവിക്കണമെന്നും അതിന് അവനവൻ സന്നദ്ധനാകണമെന്നുമുള്ളൊരു ബോധം സുഖലോലുപതയ്ക്ക് അടിമപ്പെട്ടവരിലും സാധ്യമല്ല. മറിച്ച് സ്വാതന്ത്ര്യ ബോധമുള്ളവർക്ക് മാത്രം സാധ്യമാകുന്നതാണ്. അവിടെയാണ് ഒരു 25 വയസ്സുകാരൻ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ പിതാവിനെഴുതിയ കത്തൊക്കെ ഇവിടെ വായിച്ചു. ഒരു 25 വയസ്സുകാരൻ ആ എഴുതിയ കത്തിൻ്റെ താല്പര്യം എൻ്റെ പ്രിയപ്പെട്ടവർ ആലോചിച്ച് നോക്കി. ഞാൻ പറയുന്നത് സ്വത്വബോധം കാത്തു സൂക്ഷിച്ചുകൊണ്ട് അങ്ങനെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്തിനെഴുതിയ കത്തുമുണ്ട്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇവിടെ വേദിയിൽ ഒരുപാട് ആളുകൾ ഈ കാര്യങ്ങൾ പറയാനുണ്ട്. അദ്ദേഹം എഴുതിയ കത്തിൽ അദ്ദേഹത്തിൻ്റെ വിശ്വാസം പ്രകടമാകുന്നുണ്ട്, നിലപാട് പ്രകടമാകുന്നുണ്ട്. തൻ്റെ പിതാവിനെ ആശ്വസിപ്പിക്കാൻ അദ്ദേഹം അള്ളാഹുവിനെ കുറിച്ച്, വിശ്വാസത്തെക്കുറിച്ച് ഊന്നി പറയുന്നുണ്ട്. അങ്ങനെ തൻ്റെ വിശ്വാസവും മൂല്യവും കാത്തു സൂക്ഷിച്ചു. അത് മനുഷ്യൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. നമ്മൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ വിലയിരുത്തുമ്പോൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യകാംക്ഷികളായ പോരാളികൾ രണ്ട് ലക്ഷ്യമുള്ളവരുണ്ട്. ഞാൻ എപ്പോഴും ഒന്ന്, ഈ ലോകത്ത് ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടണം, അടിമത്തത്തിൽ മോചനം വേണമെന്ന ഒരു ലക്ഷ്യത്തോടെ ആ മാറ്റത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ചവർ. അതിലൂടെ അവർ കണ്ടത് ഭൗതികമായ വലിയൊരു മാറ്റമാണ്, സ്വതന്ത്ര ഇന്ത്യയാണ്. മറ്റൊരു വിഭാഗം കണ്ട് ഞങ്ങളുടെ ജീവിതം സമർപ്പിക്കുമ്പോൾ അതിലൂടെ രൂപപ്പെടുന്നത് ഒരു സ്വതന്ത്ര ജനതയാകണം, സ്വതന്ത്ര രാഷ്ട്രമാകണം, തലമുറയ്ക്ക് അങ്ങനെ ജീവിക്കാൻ പറ്റണം, സർവാധിപത്യത്തിനെതിരെ ആണ് ഞങ്ങൾ പോരാടുന്നതെന്ന് തിരിച്ചറിഞ്ഞ നിഷ്കളങ്കരായ പോരാളികൾ. അത് മതമുള്ളവരുമുണ്ട്, മതമില്ലാത്തവരുമുണ്ട്. എന്നാൽ മതമുള്ളവരെ സംബന്ധിച്ച് ഇത്തരം പോരാട്ടങ്ങളെ കാണുന്നത് ഒന്നിതിലൂടെ ജനാധിപത്യപരമായ വലിയൊരു മാറ്റം, അതോടൊപ്പം തന്നെ സമത്വത്തിൻ്റെ സർവാംഗീകൃതമായ എല്ലാവരും പരിഗണിക്കപ്പെടുന്ന ഒരു സുന്ദരമായ ലോകം, സ്വാതന്ത്ര്യത്തിൻ്റെ ലോകം, അതിനുവേണ്ടി എൻ്റെ ത്യാഗം, അതിനുവേണ്ടി എൻ്റെ ജീവാർപ്പണം, ആ ജീവാർപ്പണത്തിലൂടെ മരണാനന്തര ജീവിതത്തിൽ സ്വർഗം പ്രാപിക്കാൻ പറ്റുമെന്ന വിശ്വാസം.
വിശ്വാസികളെ സംബന്ധിച്ച് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ വിലയിരുത്തിയാൽ അത്തരം ലക്ഷ്യങ്ങൾ കൂടി കണ്ടുകൊണ്ട് തന്നെയാണ്. അതാണ് പ്രേരിതമായി മാറിയിട്ടുള്ള ഒരു ഘടകം. ഞാനിവിടെ വക്കം അബ്ദുൽ ഖാദറിനെ കുറിച്ച് പറയുമ്പോഴും പിതാവിനെഴുതിയ കത്തിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, മരണം അത് ദൈവത്തിൻ്റെ വിധിയാണ്. നമ്മൾ ചേർത്ത് വായിക്കാൻ നമുക്ക് 25 വയസ്സുള്ള മക്കളുണ്ട്, അല്ലെങ്കിൽ പ്രായപൂർത്തിയായ മക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്, കുടുംബാംഗങ്ങളുണ്ട്. നമ്മുടെ രാജ്യവും ലോകവും ഏകാധിപത്യത്തിലേക്കും വംശീയ ബോധത്തിലേക്കും അതോടൊപ്പം തന്നെ ഫാഷത്തിന്റെ തീർവാഴ്ചയിലേക്കും അതിനപ്പുറത്ത് ഇസ്രയേൽ നിയന്ത്രിക്കുന്ന വളരെ അപകടകരമായ വളരെ ഭീകരമായ ഒരു രാജ്യത്തിൻ്റെയും പരമാധികാരത്തെ മാനിക്കാത്ത കുറ്റകൃത്യങ്ങൾ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന സയനിസത്തിൻ്റെയും സ്വാധീനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ അപകടകരമായ ലോകക്രമവും രാജ്യക്രമവുമാണ് നമ്മുടെ മുന്നിലുള്ളത്. 25 വയസ്സുള്ളൊരു മകനുണ്ട്, അവനൊരു അബ്ദുൽ ഖാദിറാണ്. അങ്ങനെ ഓരോരുത്തർക്കും മക്കളുണ്ട്, സമപ്രായക്കാരായ സഹോദരങ്ങളുണ്ട്. അവരെ നാം ഏത് മാനസികാവസ്ഥയിൽ വളർത്തുന്നു എന്ന ഒരു ചേർത്തുള്ള വിലയിരുത്തലും ആലോചനയും നമ്മിൽ നിന്നും ഉണ്ടാകണമെന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്കൊന്ന് ഓർമ്മപ്പെടുത്താനുള്ളത്. കാരണം അനുസ്മരിക്കൽ എളുപ്പമാണ്. സമാനമായ അന്തരീക്ഷത്തിലേക്ക് രാജ്യം പോകുകയാണ്, ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ ഭരണകൂടം ജനാധിപത്യ വ്യവസ്ഥിതിയെ മാറ്റിമറിച്ചുകൊണ്ട് ഒരു മതവൽകൃത രാഷ്ട്രഘടന രൂപപ്പെടുന്നു. മതവൽകൃതം എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും ഭീകരമായ ഒരു പ്രത്യയശാസ്ത്രമായ ആര്യ ബ്രാഹ്മണ്യത്തിന് വിധേയമായ രാഷ്ട്രഘടന അതാണ് അത് രൂപപ്പെടുത്തി കഴിഞ്ഞു. ഇവിടെ നോക്കിയാൽ ഞാൻ ആവർത്തിക്കുകയാണ്, തനിക്ക് നാളെ കോടതി തൊട്ടടുത്ത ദിവസം കൊലക്കയറ് വിധിക്കുകയാണ്. സമാനമായി വക്കം അബ്ദുൽ ഖാദറിനെ പോലെ നമ്മൾ ഓർക്കാറുള്ള ഒരുപാട് ആളുകളുണ്ട്, ചരിത്രത്തിലുണ്ട് ഒരുപാട് ആളുകളുണ്ട്. വക്കം അബ്ദുൽ ഖാദർ മരണത്തെ കാത്തുകിടക്കുകയാണ്. എനിക്ക് തോന്നുന്നത് നമ്മുടെയൊക്കെ ഓർമ്മയിൽ അങ്ങനെ പരസ്യമായി സാമ്രാജ്യത്വ ഭീകരവാദികൾ അല്ലെങ്കിൽ ഭീരുക്കൾ കൊലക്കയറ് കഴുത്തിലണിഞ്ഞപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് അല്ലാഹു അക്ബർ പറഞ്ഞ ഒരു രക്തസാക്ഷി നമ്മൾ കണ്ടിട്ടുണ്ട്. ബഹുമാന്യനായ സദ്ദാം ഹുസൈൻ. കൊലക്കയറ് നമ്മൾക്ക് സത്യത്തിൽ നമ്മൾ വളരെ വളരെ അഭിമാനത്തോടെ ഓർക്കേണ്ട ഒരു കാര്യമാണത്. കൊലക്കയറ് കഴുത്തിലേക്ക് വരുമ്പോൾ അല്ലാഹു അക്ബർ, ഞാനിന്നും ഇറാഖിൻ്റെ പ്രസിഡന്റാണെന്ന് പറഞ്ഞിട്ട് അനീതിയുടെ കോർട്ടാണ് ഇവിടെ ഉള്ളതെന്ന് പ്രഖ്യാപിച്ച് ഇതിനെ ഞാൻ ഭയപ്പെടുന്നില്ല എന്ന് പറഞ്ഞ് കഴുത്ത് നീട്ടിക്കൊടുത്ത പുഞ്ചിരിച്ചുകൊണ്ട് രക്തസാക്ഷിത്വം മരിച്ച ഒരു സദ്ദാം ഹുസൈനെ, സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിന് ഇന്ധനമായി മാറിയ ഒരു സദ്ദാം ഹുസൈനെ നമുക്കറിയാം. അത് നാം കണ്ടതാണ്. അതിനേക്കാൾ എത്രയോ കാലങ്ങൾക്കപ്പുറം 25-ാമത്തെ വയസ്സിൽ ഒരു ചെറുപ്പക്കാരൻ അതോ നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് പരാമർശിക്കുന്നവർ പറയുന്ന ഒരു കാര്യമുണ്ട്, വളരെ സുമുഖനായിരുന്നു അല്ലേ? അദ്ദേഹത്തെക്കുറിച്ച് അങ്ങനെ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ചുമ്മാ നല്ല നല്ല സമൂഹത്തിൽ സർവ്വസ്വീകാരനായ ചെറുപ്പക്കാരൻ. ആളുകൾ ചോദിക്കുമല്ലോ, അത്യാവശ്യം കുറച്ച് വിദ്യാഭ്യാസവും സൗകര്യമൊക്കെ ഉള്ളവരോട് ചോദിക്കും, എന്തിനാ ഇതിനൊക്കെ ഈ സമരത്തിനൊക്കെ പോണേ, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സർക്കാർ ജോലി മാത്രം നോക്കി അത് നിങ്ങളുടെ കാര്യം നോക്കിയാൽ പോരും എന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെ ചോദിക്കുക. വളരെ തൻ്റേടിയായ ഒരു വലിയ കലാകാരനായ എഴുത്തുകാരനായ, എനിക്ക് തോന്നുന്നത് 20ഓളം പുസ്തകങ്ങൾ ആ പ്രായത്തിനുള്ളിൽ അദ്ദേഹത്തിന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
അങ്ങനെ വലിയ എഴുത്തുകാരനായിരുന്നു, സമൂഹത്തിൽ ഇടപെട്ടിരുന്ന നല്ല സർവസ്വീകാരനായ ഒരു ചെറുപ്പക്കാരൻ. അത്തരമൊരു ചെറുപ്പക്കാരനാണ് തൂക്കുകയറ് പ്രതീക്ഷിച്ചുകൊണ്ട് കിടക്കുമ്പോൾ ഇത്തരമൊരു സന്ദേശം പിതാവിന് കത്തെഴുതിയെന്ന് പറഞ്ഞാൽ അത് പിതാവിന് മാത്രം കൊടുക്കുന്ന സന്ദേശമല്ല. ആ കത്തിന്റെ അവസാനം പറഞ്ഞൊരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, നാളെ എൻ്റെ മരണത്തിന് സാക്ഷ്യം വഹിച്ചവർ നിങ്ങളോട് വന്ന് പറയും, നിർഭയനായിട്ടാണ് നിങ്ങളുടെ മകൻ അബ്ദുൽ ഖാദർ തൂക്കുമരം പ്രാപിച്ചിട്ടുള്ളത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുമെന്ന് പറഞ്ഞാൽ സമൂഹത്തിന്, ഈ ജനതയ്ക്ക്, ഈ രാഷ്ട്രനിവാസികൾക്ക്, ഇന്നിൻ്റെ തലമുറയ്ക്ക് വലിയൊരു സന്ദേശം അതിലുണ്ട്. തൂക്കുകയറ് സ്വാഭാവികമാണ്. ഏകാധിപത്യ ഭരണകൂടത്തിൽ, സർവാധിപത്യ ഭരണക്രമത്തിൽ തൂക്കുകയറ് സ്വാഭാവികമാണ്. അത്തരമൊരു തൂക്കുകയറ് പ്രതീക്ഷിച്ചുകൊണ്ട് ജനാധിപത്യത്തിന് കാവലൊരുക്കാനുള്ള ആത്മദൃഢത കൈവരിക്കാൻ ഈ അനുസ്മരണം നമുക്ക് പ്രേരിതമാകേണ്ടതുണ്ട്. അതാണ് ഉണ്ടാകേണ്ടത്. നമുക്ക് ആ ഒരു ദൃഢതയാണ് രൂപപ്പെടേണ്ടത്. ഭരണകൂടം അതാണ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. നോക്കിയേ, ഇത് ആരെങ്കിലുമൊക്കെ ബാധിക്കുന്ന തരത്തിലാണ് ഇന്ത്യയിലെ ഈ ഫാഷിസ്റ്റ് ഭരണകൂടത്തിൻ്റെ പോക്ക്. ഞങ്ങളെയൊന്നും ബാധിക്കില്ല എന്ന് വിചാരിച്ചിരുന്നവർ പോലും ഇന്ന് തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് അതിൻ്റെ അപകടം. അതുകൊണ്ട് എനിക്കെന്നെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മൾ ഇവിടെ ഈ അനുസ്മരണം നടത്തുമ്പോൾ എനിക്കൊരു മകനുണ്ട് ഈ പ്രായമുള്ള, എനിക്കൊരു സഹോദരനുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഈ പ്രായത്തിലും എൻ്റെ ഉള്ളിൽ ഒരു വക്കം അബ്ദുൽ ഖാദറുണ്ട്, ഒരു പോരാളിയുണ്ട്, ഒരു പോരാട്ട മനസ്സുണ്ട്. ഞാൻ ജനാധിപത്യ വ്യവസ്ഥിതിയെ തകർക്കുന്നവരുടെ മുന്നിൽ കീഴൊതുങ്ങുന്ന പ്രകൃതക്കാരനല്ല. ആരെങ്കിലും ഭയപ്പെടുത്തുമ്പോൾ ഒതുങ്ങിക്കൊടുക്കുന്നവനല്ല, മറിച്ച് സ്വതന്ത്ര രാഷ്ട്രത്തിൻ്റെ പൗരനാണ്. ആ സ്വാതന്ത്ര്യത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി നൈരന്തര്യ പോരാട്ടത്തിലൂടെ ഏത് തൂക്കുകയറും പുഞ്ചിരിയോടെ സ്വീകരിക്കാൻ പ്രാപ്തനായ പാകപ്പെട്ട മനസ്സിൻ്റെയും ഒരു വിശ്വാസത്തിൻ്റെയും ഒരു നിലപാടിൻ്റെയും ഉടമയാണ് എന്ന് ഉറപ്പുവരുത്താനെങ്കിലും നമുക്ക് സാധ്യമാകണം. അതിനെങ്കിലും നമുക്ക് സാധ്യമാകണം. സമകാലിക രാഷ്ട്ര സംഭവവികാസങ്ങൾ കൃത്യമായി വിലയിരുത്തുക. അതോടൊപ്പം തന്നെ നിരാശയും ഉണ്ടാകാൻ പാടില്ല. അദ്ദേഹത്തിൻ്റെ സുഹൃത്തിനെതിരെ കത്തിൽ പറയുന്നത്, നമ്മൾ വളരെ പെട്ടെന്ന് പിടിക്കപ്പെട്ടു അല്ലേ, നമ്മുടെ പ്ലാനും പദ്ധതിയും വേണ്ടതുപോലെ ഒന്നും ചെയ്യാൻ നമുക്ക് ചുമ്മാ അല്ല, പ്ലാനൊന്നും നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല, പിടിക്കപ്പെട്ടു, നമ്മളെ കുറച്ച് പേരെ ജയിലിലിട്ടു, കുറച്ചു പേർക്ക് തൂക്കുകയറ് വിധിച്ചു. ഇതൊക്കെ ശരിയാണെന്നാൽ ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. ഇനിയും ഒരുപാട് പോരാളികൾ ഇവിടെയുണ്ട്, ഇനിയും ഒരുപാട് റെനോൾസുകൾ ഇവിടെയുണ്ട് സാമ്രാജ്യത്വ വൈദേശിക തിന്മകൾക്കെതിരെ പോരാടാൻ. ഇനിയും ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. അവർ നമ്മുടെ കൂടി ഉത്തരവാദിത്വം നിർവഹിച്ച് സ്വതന്ത്ര ഇന്ത്യക്ക് ജന്മം കൊടുക്കുമെന്ന് അടിവരയിട്ട് കൊണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കുറച്ചാളുകളെ തൂക്കിലേറ്റിയത് കൊണ്ടോ, കുറച്ചാളുകൾക്ക് കാരാഗ്രഹം വിധിച്ചത് കൊണ്ടോ, കുറച്ചാളുകളെ നാട് കടത്തിയത് കൊണ്ടോ അസ്തമിക്കുന്നതല്ല സ്വതന്ത്ര ബോധത്തിൻ്റെ പോരാട്ട വീര്യമെന്ന ഒരു സന്ദേശം കൈമാറുന്നുവെങ്കിൽ, വക്കം അബ്ദുൽ ഖാദറിൻ്റെ ആ വചനങ്ങൾക്ക് അടിവര വിട്ടുകൊണ്ട് നമ്മുടെ മനസാക്ഷി വിലയിരുത്തണം, നമ്മൾ തീരുമാനിക്കണം. കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണ് നമ്മുടെ ജനാധിപത്യ പോരാട്ടം എന്ന വിചാരം നമുക്കുണ്ടാകാൻ പാടില്ല. എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഒരു പണിയുമില്ലാതെ വരുമ്പോൾ ചെയ്യേണ്ട ഒന്നാണെന്ന് വിചാരിക്കരുത്. ഇവിടെ സൂചിപ്പിച്ചല്ലോ, എഞ്ചിനീയർ സെക്ഷനിൽ മലേഷ്യയിൽ നല്ല ജോലി കിട്ടിയ ചെറുപ്പക്കാരനാ, കൊച്ചു പ്രായത്തിൽ. ആലോചിച്ച് നോക്കി, എത്ര കാലത്ത് സർവീസ് കിട്ടിയത്. അങ്ങനെ നല്ല ജോലി കിട്ടി. ആ ജോലിയൊക്കെ കളഞ്ഞു. എന്തിനു വേണ്ടി? നമുക്ക് സ്വതന്ത്ര രാഷ്ട്രത്തിൽ ജീവിക്കാൻ. അതുകൊണ്ട് നമുക്ക് ഇനി സ്വാതന്ത്ര്യം കിട്ടിയത്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഒരുപാട് ആളുകളുടെ ശവങ്ങൾ, മയ്യത്തുകൾ ഡൽഹിയുടെ മരശിഖരങ്ങൾ അമ്മാനമാടിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ നാട് കടത്തപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് ആളുകൾ വീരോചിതമായ രക്തസാക്ഷിത്വം വരിച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ എണ്ണിയാൽ തീരാത്ത ആളുകളുടെ വീരോചിതമായ രക്തസാക്ഷിത്വം സംഭവിച്ചിട്ടുണ്ട്. അത്തരം രക്തസാക്ഷിത്വം കൂടി ഒരുമിച്ച് കൂടിയപ്പോൾ മാത്രമാണ് സ്വതന്ത്ര ഇന്ത്യ രൂപപ്പെട്ടിട്ടുള്ളതെങ്കിൽ, ഇന്ന് രാജ്യം ഭരിക്കുന്നവർക്ക് നാം എപ്പോഴും പറയുന്നത് പോലെ, എപ്പോഴും എഴുതുന്നത് പോലെ, എപ്പോഴും കേൾക്കുന്നത് പോലെ ഭരണകൂടത്തിൻ്റെ മുന്നിൽ മാപ്പെഴുതി കൊടുത്ത് ആത്മാഭിമാനം പണയപ്പെടുത്തി താൽക്കാലിക ജീവിതം സംരക്ഷിക്കാൻ മത്സരിച്ചവരാണ് ഇന്ന് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം കൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് അവർ ഒരു സമാന്തര ചരിത്രം നിർമ്മിച്ച്, നമ്മുടെ രാജ്യത്ത് ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഒരു സമാന്തര ചരിത്ര നിർമ്മിതി നടന്നു എന്നതല്ല, അതിൻ്റെ ആ വ്യാജൻ്റെ ദുസ്വാധീനം അതിഭീകരമാണ് എന്നതാണ്. ഒരു വ്യാജ ചരിത്രം ഇവിടെ ഉണ്ട് എന്നതല്ല, മറിച്ച് വളരെ സ്വതന്ത്രരും നിഷ്പക്ഷരും എന്ന് പറയുന്ന ആളുകൾ പോലും വ്യാജ ചരിത്ര ഗ്രന്ഥത്തിൽ നിന്നും ബ്രാഹ്മണ്യം സൃഷ്ടിച്ച അല്ലെങ്കിൽ ഫാഷിസം നിർമ്മിച്ച വ്യാജ ചരിത്രങ്ങളെ ആശ്രയിച്ച് പൊതുസമൂഹത്തോട് സംവദിക്കുന്ന മഹാ അബദ്ധങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ വ്യാജൻ ഒറിജിനെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അഥവാ ഒറിജിനേക്കാൾ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി സമൂഹത്തെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചരിത്രം, വസ്തുതകൾ, യാഥാർത്ഥ്യം അത് നിർഭയത്വത്തോടെ സമകാലിക ജനതയെ ബോധ്യപ്പെടുത്തി കീഴൊടുങ്ങാത്ത മനുഷ്യർക്ക് വേണ്ടി, നീതിക്ക് വേണ്ടി, ഭരണഘടനയ്ക്ക് വേണ്ടി, രാഷ്ട്രത്തിന് വേണ്ടി, സർവ്വ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, അവകാശങ്ങൾക്ക് വേണ്ടി പോരാട്ടം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിത്വം നമ്മിൽ സൃഷ്ടിക്കാനും അത്തരമൊരു തലമുറ ഒരുക്കാനുമുള്ള ഒരു പ്രതിജ്ഞയാകട്ടെ, ഒരു തീരുമാനമാകട്ടെ നമുക്കുണ്ടാകേണ്ടത്. ഞാൻ ആവർത്തിക്കുന്നു, ഒരു തൂക്കുമരങ്ങൾക്ക് നമ്മെ തകർത്താൻ കഴിയില്ല. കുറച്ചാളുകളെ ജയിലിട്ടത് കൊണ്ട് മാത്രം ഒരു പോരാട്ടങ്ങളെയും തകർക്കാൻ കഴിയില്ല. ഇന്നും കുറെ ആളുകളെ കൂടി ജയിലിലിട്ടാലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്താലോ അതുകൊണ്ടൊന്നും തളർത്താൻ കഴിയില്ല. വ്യാജ കഥകളിലൂടെ തളർത്താൻ കഴിയില്ല. അങ്ങനെ തളർത്താൻ കഴിയില്ല എന്ന് ഈ ഭയം പേറുന്ന ഫാഷിസ്റ്റുകൾ അവർ തിരിച്ചറിയുന്ന ഒരു നാളുകളെ ക്രമപ്പെടുത്താൻ ഇന്ന് നമുക്ക് തീരുമാനിക്കണം. അതായിരിക്കട്ടെ ഇന്ന് ഈ അനുസ്മരണ സന്ദർഭത്തിൽ, ഈ ചരിത്ര സന്ദേശം കൈമാറുന്ന സന്ദർഭത്തിൽ, അദ്ദേഹത്തിന്റെ ജീവിത സന്ദേശം കൈമാറുന്ന സന്ദർഭത്തിൽ നമുക്ക് തീരുമാനിക്കാനുള്ളത് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ ആവർത്തിച്ചു, നമ്മുടെ മക്കളും നമ്മുടെ കുടുംബവും നമ്മുടെ സമൂഹവും അത്തരം ജനാധിപത്യ ബോധത്തിൻ്റെ പോരാട്ടത്തിന് വേണ്ടി ജനാധിപത്യത്തിൻ്റെ കാവലാളുകളായി മാറുന്ന, ജനാധിപത്യ പോരാളികളായി മാറുന്ന ഒരു നല്ല നാളേക്ക് വേണ്ടി ഒരുക്കങ്ങൾ നടത്താൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട് എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഔപചാരികമായി ഇത് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.